നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Manchester United കഷ്ടിച്ചാണ് വിജയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലോവർ ഡിവിഷൻ ക്ലബ്ബായ കോവൻട്രിയെ അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ 3 ഗോളുകളുടെ ലീഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉണ്ടായിരുന്നു. പിന്നീട് 3 ഗോളുകൾ അവർ തിരിച്ച് വഴങ്ങുകയായിരുന്നു. ഇതോടുകൂടിയാണ് മത്സരം എക്സ്ട്രാ ടൈമിലേക്കും അതുപോലെ തന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും ഒക്കെ നീങ്ങിയത്. കോവൻട്രി നേടിയ ഒരു ഗോൾ റഫറി ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. എന്നാൽ അത് ഓഫ് സൈഡ് അല്ല എന്ന അഭിപ്രായവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോവർ ഡിവിഷൻ ക്ലബ്ബായ ടീമിനോട് യുണൈറ്റഡിന് തോറ്റ് പുറത്താവേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നേനെ. ഏതായാലും ലിവർപൂൾ ഇതിഹാസമായ ജാമി കാരഗർ ഈ ഒരു പ്രകടനത്തിന്റെ പേരിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വിമർശിച്ചിട്ടുണ്ട്. അതായത് എറിക് ടെൻഹാഗിന്റെ പരിശീലക സ്ഥാനം തെറിക്കുമായിരുന്നുവെന്നും യുണൈറ്റഡിന്റെ ഡ്രസ്സിംഗ് റൂമിന് സ്വയം നാണക്കേട് തോന്നണം എന്നുമാണ് ജാമി കാരഗർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരം എങ്ങനെയാണ് അവസാനിച്ചത് എന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ യുണൈറ്റഡ് പരിശീലകന്റെ സ്ഥാനം തന്നെ തെറിച്ചേനെ. എന്തുകൊണ്ടാണ് Ten Hag ഇപ്പോഴും പരിശീലക സ്ഥാനത്ത് തുടരുന്നത് എന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. യുണൈറ്റഡിന്റെ ഡ്രസ്സിംഗ് റൂമിന് സ്വയം നാണക്കേട് തോന്നണം. ഒരു വലിയ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ അത് എന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. പക്ഷെ ഇത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നല്ല. ഇതാണ് ജാമി കാരഗർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിൽ വലിയ പോരാട്ട വീരമാണ് കോവൻട്രി ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. ഏതായാലും ഫൈനൽ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എളുപ്പമാവില്ല. എന്തെന്നാൽ അവരുടെ നഗരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് എതിരാളികൾ. മെയ് 25-ാം തീയതിയാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.